പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് കർണാമൃതത്തിൽ നമുക്കായി കഥ പറയാനെത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ശാന്താമണി ചേച്ചിയുടെ കൊച്ചുമോൾ ലക്ഷ്മി മോളാണ്. എല്ലാവരും ഈ കൊച്ചുമിടുക്കിയുടെ കഥ കേൾക്കണം. അതിമനോഹരമായിട്ടാണ് മോള് കഥ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലക്ഷ്മി മോൾ പറയുന്ന കഥ ഒന്ന് കേൾക്കാം, അല്ലേ?
നമസ്കാരം, എൻ്റെ പേര് ലക്ഷ്മി. ഇന്ന് കർണ്ണാമൃതം ഗ്രൂപ്പിൽ ഞാനാണ് ഒരു കഥയുമായി എത്തുന്നത്. കഥയുടെ പേര് നിങ്ങൾ എൻ്റെ അമ്മയാണോ? നമുക്ക് കഥയിലേക്ക് കടക്കാം. അമ്മ പക്ഷി മുട്ടമേൽ അടയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് മുട്ട ഒന്ന് കുലുങ്ങി. അകത്തൊരു കുത്തിമറിയൽ. തരക്കേടില്ല, പുറത്ത് ചാടാനുള്ള വെപ്രാളമാവും. പുറത്തേക്ക് വന്നാ പിന്നെ വല്ലാത്ത വിശപ്പുമായിരിക്കും. പുറത്തു പോയി കുഞ്ഞിന് തിന്നാൻ എന്തെങ്കിലും ശേഖരിച്ചു കൊണ്ടുവരാം, അമ്മ പക്ഷി മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് ചിറകടിച്ച് പറന്നുപോയി. അതിനിടയിൽ അമ്മ പക്ഷിയുടെ കുഞ്ഞ് മുട്ട പൊട്ടിച്ച് പുറത്തിറങ്ങിയിരിക്കുന്നു. എന്റെ അമ്മ എവിടെ? കുഞ്ഞുപക്ഷി ചോദിച്ചു. അവന്റെ അമ്മയെ കാണാനായി ചുറ്റും നോക്കിയവൻ. അവൻ മേലോട്ട് നോക്കി, അമ്മയെ എവിടെയും കണ്ടില്ല. താഴേക്ക് നോക്കി, അവിടെയും അമ്മയെ കാണാനായില്ല. ഇനി എന്തു ചെയ്യും? അമ്മയെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം, കുഞ്ഞിപ്പക്ഷി മനസ്സിൽ പറഞ്ഞു. അവൻ അവിടെ നിന്നും പുറത്തേക്ക് ചാടി. അതാ കുഞ്ഞിപ്പക്ഷി മരത്തിൽ നിന്ന് പിടിവിട്ടു, താഴേക്ക് വീണു. അത് താഴേക്ക് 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 വീണുകൊണ്ടിരിക്കുന്നു. പക്ഷി കുഞ്ഞ് വളരെ കുഞ്ഞായിരുന്നു. അതിന് പറക്കാനാവില്ല. പറക്കാൻ ആവില്ലെങ്കിലും നടക്കാൻ പറ്റുമല്ലോ. ഞാൻ എൻ്റെ അമ്മയെ അന്വേഷിച്ച് പോവുകയാണ്, അവൻ തന്നെ പറഞ്ഞു. അമ്മയെ അവൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി കണ്ടാൽ തന്നെ തിരിച്ചറിയാനും കഴിയില്ല. അരികിലൂടെ കടന്നു പോയിട്ടും കുഞ്ഞു പക്ഷിക്ക് തൻ്റെ അമ്മയെ മനസ്സിലായില്ല. നടന്ന് നടന്ന് അവൻ എത്തിപ്പെട്ടത് ഒരു പൂച്ചയുടെ അടുത്തായിരുന്നു. നിങ്ങൾ എൻ്റെ അമ്മയാണോ? പൂച്ചയോട് അവൻ ചോദിച്ചു. പൂച്ച അവനെ തുറിച്ചു നോക്കി. എന്നിട്ട് മുരണ്ടു.
അല്ല, അല്ല, പൂച്ച ദേഷ്യത്തോട് പറഞ്ഞു അവനോട്. അവൻ വീണ്ടും മുന്നോട്ട് നടന്നു. എത്തിയത് ഒരു കോഴിയുടെ മുന്നിലായിരുന്നു. നിങ്ങൾ എന്റെ അമ്മയാണോ? അവന് കോഴിയോടും ചോദിച്ചു. അല്ല, കോഴി കൂകിക്കൊണ്ട് പറഞ്ഞു. അല്ല. അവൻ മുന്നോട്ട് നടന്നു. പൂച്ച അവന്റെ അമ്മയല്ല, കോഴി അവന്റെ അമ്മയല്ല. അവൻ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു നായയെ കണ്ടു. അമ്മ ഇതായിരിക്കുമോ? പട്ടിയുടെ മുമ്പിലെത്തിയവൻ. നിങ്ങൾ എന്റെ അമ്മയാണോ? പട്ടിയോട് അവൻ ചോദിച്ചു. ഞാൻ നിന്റെ അമ്മയോ? കണ്ടാൽ അറിഞ്ഞുകൂടെ, ഞാനൊരു പട്ടിയാണ്. അത് കളിയാക്കിക്കൊണ്ട് രണ്ട് കുര കുരച്ചു. പൂച്ച അവന്റെ അമ്മയല്ല, കോഴിയും പട്ടിയും അവന്റെ അമ്മയല്ല. കുഞ്ഞിപ്പക്ഷി മുന്നോട്ട് നടന്നു. പിന്നെ അവൻ കണ്ടത് ഒരു പശുവിനെയാണ്. നിങ്ങൾ എന്റെ അമ്മയാണോ? അവൻ ചോദിച്ചു. പശു അമറിക്കൊണ്ട് പറഞ്ഞു. ഞാനോ? ഞാൻ നിന്റെ അമ്മയോ? എങ്ങനെ അത് സാധ്യമാവും? ഞാൻ പശുവാണ്. പശു ഗൗരവത്തിൽ അമറിക്കൊണ്ടിരുന്നു. പേടിച്ചു പോയ കുഞ്ഞിപ്പക്ഷി അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടം ഓടിച്ചെന്നത് ഒരു കാറിന്റെ മുന്നിലാണ്. നിങ്ങൾ എന്റെ അമ്മയാണോ? ഓ, ആയിരിക്കാൻ യാതൊരു ചാൻസുമില്ല. അവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സ്വയം ഉറപ്പിച്ചത് കൊണ്ടും അവൻ അവന്റെ മേൽ വിശ്വാസമുണ്ടായിരുന്നത് കൊണ്ടും അവൻ അവിടെ നിന്ന് മുന്നേക്ക് നീങ്ങി. ഒരു ശബ്ദം കേട്ട് തലയുയർത്തി അവൻ മോലോട്ട് നോക്കി. ഒരു വലിയ വിമാനം. അമ്മേ, ഞാനിതാ ഇവിടെ തന്നെയുണ്ട്, അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്നാൽ വിമാനം നിന്നില്ല. നിമിഷ നേരം കൊണ്ട് അത് പറന്നകന്നു. ദുഃഖത്തോടെ തല കുനിച്ച് അവൻ താഴേക്ക് നോക്കി. താഴെ പുഴയിലൂടെ ഒരു വഞ്ചി ഒഴുകുന്നു. അതാ എന്റെ അമ്മ പോകുന്നു. അമ്മേ, അമ്മേ. വഞ്ചിയെ നോക്കി അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവൻ പറഞ്ഞത് കേൾക്കാനാകാതെ വഞ്ചി മുന്നോട്ടു ഒഴുകിക്കൊണ്ടിരുന്നു. ഓടിയും നടന്നും കുഞ്ഞിപ്പക്ഷി പിന്നെ എത്തിപ്പെട്ടത് ഒരു വലിയ ട്രാക്ടറിന്റെ മുന്നിലാണ്. ഇതാവും എന്റെ അമ്മ, അവൻ ഉറക്കെ പറഞ്ഞു. അതിനടുത്ത് ചെന്ന് അമ്മേ, അമ്മേ, ഞാനിവിടെയുണ്ട്, അവൻ പറഞ്ഞു. എന്നാൽ യന്ത്രം വലിയ ശബ്ദം പുറപ്പെടുവിച്ചു. മറുപടിയൊന്നും പറഞ്ഞില്ല. എന്താ, നിങ്ങൾ എന്റെ അമ്മയല്ലേ? നിരാശയോടെ കുഞ്ഞിപ്പക്ഷി ചോദിച്ചു. യന്ത്രം മറുപടിയൊന്നും പറഞ്ഞില്ല. ഈ ഭീമന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടോ അതേ നടക്കൂ, കുഞ്ഞിപ്പക്ഷി ഓർത്തു. അതിനിടയിൽ പെട്ടെന്ന് യന്ത്രം മേലോട്ട് പൊങ്ങി, ഒത്തിരി മുകളിലോട്ട്. ഒപ്പം കുഞ്ഞിപ്പക്ഷിയെയും കൂടെ കൂട്ടി. ഈ യന്ത്രം എന്നെ എങ്ങോട്ടാ കൊണ്ടുപോന്നേ? കുഞ്ഞിപ്പക്ഷിക്ക് പേടിയായി. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് എന്റെ അമ്മയെ കാണണം, കുഞ്ഞിപ്പക്ഷി വേവലാതിപ്പെട്ടു. പെട്ടെന്ന് ഭീമയന്ത്രം നിശ്ചലമായി. എന്താണ് സംഭവിക്കുന്നതെന്ന് കുഞ്ഞിപ്പക്ഷിക്ക് മനസ്സിലായില്ല. അതിനിടയിൽ ആ കൂറ്റൻ യന്ത്രം കുഞ്ഞിപ്പക്ഷിയെ കൂട്ടിൽ തിരിച്ചുകൊണ്ട് വെച്ചിരുന്നു. അപ്പോഴേക്കും അമ്മപ്പക്ഷി കുഞ്ഞിന് തീറ്റയുമായി തിരിച്ചെത്തി. നിനക്കറിയോ ഞാൻ ആരാന്ന്? അമ്മപ്പക്ഷി ചോദിച്ചു. അപ്പോൾ കുഞ്ഞിപ്പക്ഷി എന്താണെന്നറിയോ അതിന് ഉത്തരം പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. എന്നാ മനസ്സിലായി, കുഞ്ഞിപ്പക്ഷി പറഞ്ഞു. നിങ്ങളൊരു പൂച്ചയല്ലേ, കോഴിയല്ലേ, പട്ടിയോ പശുവോ അല്ല, കാറല്ലേ, വഞ്ചിയല്ലേ അല്ല, വിമാനമോ കൂറ്റയന്ത്രമോ അല്ലല്ലോ, നിങ്ങളൊരു പക്ഷിയാ, എന്റെ അമ്മയാ. കുഞ്ഞിപ്പക്ഷി മറുപടി ഉച്ചത്തിൽ പാട്ടോടുകൂടി സ്വരത്തിൽ പറഞ്ഞു. കുഞ്ഞിപ്പക്ഷി തുള്ളി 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 കൂടിനകത്തേക്ക് കയറി. കൂടെ അമ്മ പക്ഷിയും. അവർ അവസാനം കുശലം പറച്ചിലായി, ചിരികളിയായി, കൊത്തലായി. അങ്ങനെ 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 കുഞ്ഞിപ്പക്ഷി വലുതായിക്കൊണ്ടിരുന്നു. അമ്മ പക്ഷി അതിനെ സംരക്ഷിച്ചുകൊണ്ടും ഇരുന്നു. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത കഥയുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം. Thank you for watching.